പിതാവിൻ്റെയും പുത്തിൻ്റെയും പരിശുദ്ധാൻ മകൻ്റെയും നാമത്തിന് ഇന്ന് നവംബർ പന്ത്രണ്ടാം തീയതി ബുധനാഴ്ച അമ്മയെ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ അമ്മ മധ്യസ്ഥും കൃപകൾ ഞങ്ങളിപ്പോറഞ്ഞ് നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമാവേ ദൈവമാതാവി രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടേയും മുപ്പത് സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭിക്കുന്നത് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി പഠനം ആരംഭിക്കുക അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസം ഹോമസംരക്ഷണത്തിന്റെ പ്രപഞ്ചപ്രകൃതിയെ പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷണം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവ സകലർടും ചേർന്നു പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറഞ്ഞ മക്കളെ അമ്മയുടെ അമ്മയുടെ ഈ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ ആമേൻ കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സൂത്രം ചെയ്യുന്നു കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണം കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രണമാക്കണം മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാന്റെ യുഗതിയാണ് കൃപാ സത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥാൽ പിതാവിൻ്റെയും പുത്തൻ്റെയും പരിശുദ്ധാത്മാരും നാമത്തിൽ ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന വാ വിഷയങ്ങൾ ഇന്ന് ചെയ്തു തീർക്കേണ്ട ഉത്തരവാദിത്തങ്ങളുടെ മേൽ കർത്താവ് ഏറ്റെടുക്കേണ്ടി എന്ന് പ്രാർത്ഥിക്കുന്നു വിദ്യാർത്ഥികളെന്ന രീതിയിലും ജോലിക്കാരെന്ന രീതിയിലും മറ്റു മാനുവൽ ലേബേഴ്സ് ചെയ്യുന്ന എല്ലാവർക്കും കുലിവലകളെല്ലാം ചെയ്യുന്ന ആൾക്കാർക്കും അവരുടെ മേലെല്ലാം രോഗമായിട്ടും പ്രയാസമായിട്ടും പണിപ്പാട്ടില് പ്രശ്നങ്ങളൊക്കെ ജീവിക്കുന്നവരുണ്ട് അവിടെ മനസ്സെല്ലാം മാറ്റി പ്രതിയോഗികൾ നിന്നിലെ ആശ്രയിക്കുന്നവനെ ജീവിച്ചു പോകാനുള്ള സാഹചര്യം ഉണ്ടാകാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കടമ്പകൾ കടന്നിട്ട് വേണം പല ഫയലുകളും ഒപ്പിടാനും പല വിഷയങ്ങൾക്കും തീർപ്പാക്കാനും അങ്ങനെ കടമ്പുകൾ കടന്നു പോകാൻ അസക്തമായിട്ടുള്ള എല്ലാ മേഖലകളെയും കർത്താവ് ഏറ്റെടുക്കട്ടെ ഇന്ന് നിന്നെ ഭയപ്പെടുത്തുകയും ആകലപ്പെടുത്തുകയും വേഗതപ്പെടുത്തുകയും സങ്കടപ്പെടുത്തുകയും ചെയ്യുന്ന വിഷയങ്ങൾ വ്യക്തികൾ വഴികൾ സംരംഭങ്ങൾ മീറ്റിങ്ങുകൾ സമ്മേളനങ്ങൾ മറുപടി പറയേണ്ട അവസ്ഥകൾ വന്നിരിക്കുന്ന വിഷയങ്ങൾ അതിലെല്ലാം കർത്താവ് നിന്നെ സന്ധിക്കുകയും സമാധാനപ്പെടുത്തുകയും ചെയ്യട്ടെ രോഗപീഠകൾ വരയുന്നവരെ അവരുടെ ശരീരത്തിന് വിവിധ ഭാഗങ്ങളിൽ കൈകൾ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിച്ചടയാത്തി കൃപാ നടത്താതെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥ രോഗപീഠകൾ ഈശ്വരനാമത്തെ സൗഖ്യം പ്രാപിക്കട്ടെ ഞാൻ എന്ത് ചെയ്തു ഈ മാതാവിന്റെ പുറകെ കിടക്കണമോ ഇവരെ പോലെ ക്രിസ്തുവിനെ ജീവിക്കാൻ വേറെ ഒരു മനുഷ്യനെ ഇല്ല മാതാവിനെ തോടനെ സൂക്ഷിച്ചു തോട്ടില്ല ഇവരെ പോലെ ക്രിസ്തുവിനെ ജീവിക്കാൻ ആവശ്യമില്ലാതെ ഡിസ്കസ് മാതാവിസ്കസ് കേട്ടോ എന്താ കാര്യം എനിക്കത് വളരെ കൃത്യമായിട്ട് പറയാനുള്ളതാണ് കാര്യം ലോകത്ത് ഇവരെ പോലെ ക്രിസ്തുവിനെ ജീവിക്കാൻ വേറെ ആരുമില്ല ക്രിസ്തുവാണെന്ന ലക്ഷ്യമെങ്കിൽ ഇതേക്കാൾ സോഫിസ്റ്റിക്കായിട്ട് സോഫ്റ്റ്വെയർ കിട്ടാനില്ല സിമ്പിളാണ് അതേസമയം തന്നെ മീനിങ് ഫുള്ളാണ് അങ്ങനെ പ്രാക്ടിക്കലാണ് കുരുഷൻ്റെ ചുവട് വരെ സംഭവം പോകും അതൊക്കെ വീഴാതെ വിടാതെ പോകും അറ്റകയിൽ ഇതാ കർത്താവിൻ്റെ ദാസി നീ എന്നെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കിയെന്ന് പറഞ്ഞതിന് ശേഷം മാത്രമേ വീട്ടിൽ പോകുള്ളൂ ഇത്തിരി വല്ലാത്ത സംഭവമാണ് വിശേഷത്ത അവയെ തളർത്താൻ ആദ്യം ചെയ്യണം മാധാന തുടരുകയുള്ളൂ എന്താ കാര്യം ആദ്യത്തെ ക്രിസ്ത്യാനിയൻ അവർ അവർ ആദ്യത്തെ ഡിസൈപ്പിളാണ് അവരാണ് ലോകത്തിന് ക്രിസ്ത്യ ജീവിതം എന്താണെന്ന് കാണിച്ചു കൊടുത്തത് പൗരസിനൊക്കെ പറ്റിയ അബദ്ധം എന്ന് പറയുന്നത് എന്തെങ്കിലും അബദ്ധം പറയാത് മാതാവിനെ കണ്ടുമുട്ടാൻ കഴിയാതിരുന്ന അതിൻ്റെ പേരിലേക്ക് അങ്ങേരുണ്ടാക്കിയ ഒരു ജീവിത രീതിയുണ്ട് അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ മരിയൻ ലൈഫ് മിസ്സായിട്ടുണ്ട് മരിയൻ എന്ന് പറയണത് ഈ ലോകത്തിന് ക്രിസ്തുവിനെ കൊടുത്ത ആളാണ് ക്രിസ്തുവിനെ കൊടുത്ത ആളാണ് ക്രിസ്തുവിനെ കൊടുക്കാൻ മാത്രമല്ല രക്ഷയുടെ വഴികളിൽ കൂടെ നടന്ന നടന്നയാളാ രക്ഷയുടെ വഴികളിൽ കൂടെ നടന്ന നടന്നയാളാ നമ്മ സകരക്ഷക്കൊന്നും പറയണതിന്റെ ആവശ്യമൊന്നുമില്ല കാര്യച്ചാൽ അതല്ലോ അത് ആദ്യമസഭ എന്താ അനുഭവിച്ചത് പത്ത് കുറച്ച് പറയും മറ്റൊരുവൻ്റെ രക്ഷയില്ല കാര്യം രക്ഷയ്ക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടത് കർത്താവ് മാത്രമാണ് ദൈവം അവൻ്റെ പേരിൽ പ്രസാദിച്ചത് അവൻ്റെ നാമത്തിലാണ് കൃപ അവനു അപ്പോൾ സർവകൃപാവലങ്ങളും രക്ഷകൻ മധ്യസ്ഥ ഈശ്വർ തന്നെയാണ് പക്ഷേ അതിൻ്റെ പേരിൽ മാതാവിനെ തൊഴാനാ മാതാവിനെ നേടൽ നിർത്താൻ ആരും നോക്കരുത് നോക്കിയാൽ യു വിൽ മിസ് ജീസസ് നമുക്ക് ജീസസിനെ മിസ് ചെയ്യിക്കണം ആഗ്രഹിക്കുന്ന ഒരു ഹിട്ടിൻ്റെ ശക്തി എന്ത് ലോകത്ത് പ്രവർത്തിക്കുന്നത് ഓർക്കണം നിങ്ങൾ ലോകത്തിൻ്റെ ക്രിസ്തുവിനെ കൊടുക്കുമ്പോൾ മറ്റു നാല് പെണ്ണുങ്ങളെ കുരിശിൻ്റെ ചുവട്ടിൽ നിൽക്കണമെന്ന് പറഞ്ഞത് ആര് അമ്മ നിന്ന കൊണ്ട് നിന്നതല്ലേ അമ്മ എന്നൊരു ഒരാൾ ഈ വഴികളിലെല്ലാം നടന്ന് ദൈവഗതം നിറവേറ്റി ഇതാ കർത്താവിൻ്റെ ദാസിയും നിൻ്റെ വചനം പോലെ നിറവേറട്ടെ എന്ന് അവസാനം യേശുവിൻ്റെ തണുത്ത ശരീരം സ്വന്തം മടിയിൽ ഏറ്റുവാങ്ങിക്കുന്നവരെ അമ്മ അപ്പാടെ വചനം വചനം ഒരു സെർവൻറ്റിനെ പോലെ സമർപ്പിച്ച ആളാണ് അവരാണ് സ്വർഗാരൂപദേ ക്രിസ്തുവിൻ്റെ ആദ്യ മധ്യസ്ഥം അമ്മ ഒരു സ്ഥലത്ത് കൊണ്ട് ഒപ്പിട്ടാൽ പിന്നെ ക്രിസ്തു യീശോ ആ ഒപ്പിൻ്റെ പുറത്ത് ഓവർ ചെയ്യുക റീറൈറ്റ് ചെയ്യത്തില്ല ഓവർ റൈറ്റ് ചെയ്യത്തില്ല അതാണ് കാനായ നമുക്ക് ഖാനായ നമ്മളെ പഠിപ്പിക്കുന്ന പാഠം അതാണ് കൃപാസത്തിൻ്റെ ലക്ഷോപലക്ഷം അനുദിന അനുഗ്രഹങ്ങൾ കാണുമ്പോൾ വിശ്വാസം ഒരിക്കലും തോന്നാത്തവൻ കിട്ടാത്തവനൊക്കെ എന്തുകൊണ്ടാണ് ക്രിസ്തുവിനെ തേടി ഇന്ന് കൃപാസത്തിൽ വരുന്നത് അമ്മയെന്ന രണ്ടക്ഷരങ്ങളാണ്